ബിഗ് ബോസ് വീട്ടില് ഓണത്തല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ഓണത്തല്ലെന്ന് വേണം പറയാം. എല്ലാ മത്സരത്തിന്റെ അവസാനം വിധി പറയാൻ വരുമ്പം അടിയും ബഹളവുമാണ്. ഇവിടെ തെക്കേടത്ത് ജയിച്ചോണ്ടിരിക്കുകയാണ്. അനീഷിനെ ഇവിടെ എടാ ദുഷ്ട, നിന്നെ ഒരിക്കലും ഇനി ജഡ്ജാക്കൂല, ഏ എടാ കള്ള എന്നൊക്കെയാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. അനീഷ് ബയസ്ഡ് ആയിട്ടാണ് ജഡ്ജ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഒരു വിശേഷം ഗോസിപ്പാണേ, വൈൽഡ് കാർഡ് എല്ലാവരും കൂടി സംസാരിക്കുന്നതാണേ. അതെ, നമ്മുടെ അനു ഇല്ലേ, ആ നമ്മുടെ പ്രവീണുമായിട്ട് കോംബോ ഉണ്ടാക്കാൻ നോക്കാനുള്ള പരിപാടിയാണെന്ന് വൈൽഡ് കാർഡ്സ്. ഉം പറയാം പറയാം. അതുപോലെ തന്നെ അഭി ഷാനവാസിനോട് പറയാണ്, എന്തിനീ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ എല്ലാരും കൂടെ കിടന്ന് അലറി വിളിക്കുന്നത്? ആ ഒരാളോ രണ്ടാളോ പറഞ്ഞാ പോരെ. അപ്പൊ ഷാനവാസ് പറഞ്ഞു, ഇല്ല നിനക്കതിന്റെ കാര്യം മനസ്സിലായിട്ടില്ല, നമ്മൾ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴേ ലാലേട്ടൻ ചോദിക്കുള്ളൂ എന്ന്. അതിനെ ചൊല്ലി ഒരു വിഷയമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ പായസ മത്സരത്തിൽ ആരാണ് വിജയി എന്നും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അനുവിന്റെ വിഷയം പറയാം. ഇവിടെ വൈൽഡ് കാർഡ്സ് എല്ലാവരും കൂടെ ചർച്ചയിലാണ്. അവർക്ക് പിന്നെ പുറത്തുനിന്ന് കണ്ട ന്യൂസുകളല്ലേ ചർച്ച ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കയറി വന്നപ്പോഴത്തേക്കും എന്താണ്, ശത്രുക്കളായിരുന്ന ലക്ഷ്മിയും ജിഷിനും എങ്ങനെ ഒന്നായി എന്നൊക്കെ സംസാരിക്കും. ഓ അങ്ങനെയൊന്നുമില്ല, പലരും വിചാരിക്കുന്നത് നമ്മുടെ ഗെയിം പ്ലാനൊക്കെയാണെന്നാണ്. അങ്ങനെയൊന്നുമില്ല, ഞാനും അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല നമ്മൾ തമ്മിൽ. അപ്പം നീ ഒന്ന് സൂക്ഷിച്ചിരുന്നോ എന്ന് ലക്ഷ്മി പ്രവീണിനോട് പറയാണ്. അതെന്ത്? അല്ല, ഇവിടെ ചില കോംബോകളൊക്കെ ഉണ്ടാവാനുള്ള ഇതൊക്കെ കാണുന്നുണ്ട്. അതായത് അനു ശ്രമിക്കുകയാണ് പ്രവീണുമായിട്ട് കോംബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്നാണ് പറയുന്നത്. അയ്യോ അങ്ങനെയില്ല, ഏ ഞാൻ എന്ത് സ്ട്രാറ്റജി നോക്കിയിട്ട് ഞാൻ അത് നോക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും എടുക്കാം, പക്ഷെ ഞാൻ ഇതെടുക്കൂല എന്നാണ് പ്രവീൺ പറയുന്നത്. അല്ല നീ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് പി ആറിന്റെ കാര്യമൊക്കെ ലൈവിൽ പറയുന്നുണ്ട് കേട്ടാ. ആ പി ആറിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ആരാ പറയുന്നത്? മസ്താനിയാണ് പറയുന്നത്. ആ അതായത് പുള്ളിക്കാരി എന്താ പി അനുവിൻ്റെ പി ആറ് എന്തായാലും ചെറുതായിട്ടൊന്ന് ഹിന്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് മസ്താനി കാണിക്കണത് ദേ ഇതാണ് കേട്ടോ അനുവിൻ്റെ കോംബോ എന്നൊക്കെ പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നു പുറത്തേക്ക്. ലൈവിൽ ഇതൊക്കെ വരുമെന്ന് അറിഞ്ഞൂടെ, മനഃപൂർവ്വമെന്നൊന്നും അറിഞ്ഞൂടാ, ഈ നിങ്ങൾ പി ആറുകൾ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിനകത്തിരുന്ന് ലൈവിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഈ ഒരു ഈ സമയത്ത് വൈകുന്നേരം ഈ സമയത്താണ് വൈൽഡ് കാർഡ് എല്ലാവരും കൂടെ ഈ ചർച്ച. അപ്പം പ്രവീൺ പറഞ്ഞിട്ട് എനിക്കത് താല്പര്യമില്ല എന്ന് തന്നെ പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം അഭി അഭി ഷാനവാസിനോട് ഇവരെ ഒരു ലൂസ് ടോക്കാണ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഗ്രൂപ്പുകളിരുന്ന് അത് മാത്രമല്ലേ ഉള്ളൂ, വേറെ കളിയൊന്നും ഇല്ലല്ലോ അതിനകത്ത്. അപ്പം പറയുന്നുണ്ട് ഇവിടെ എന്തിനാണ് ഈ ബഹളം? ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത കാര്യം, ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും കൂടെ കിടന്ന് പോണ എന്തിനാണ്? ഏ അപ്പൊ ഷാനവാസ് നിനക്കത് മനസ്സിലായിട്ടില്ലേ, നമ്മളിവിടെ എല്ലാവരും കൂടെ അങ്ങ് പോണം, അപ്പൊ അതെന്തിനാണ് ഇങ്ങനെ അലർച്ച് വിളിച്ച് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല? അങ്ങനെ നീ പറയരുത്, എല്ലാവരും കൂടെ പോകുമ്പോഴേ ലാലേട്ടൻ ചർച്ച ചെയ്യുള്ളൂ. അങ്ങനെയൊന്നുമില്ല, ഗുരുതരമായ വിഷയമാണ്, ഒരാളെങ്കിലും റിയാക്ട് ചെയ്താൽ ലാലേട്ടൻ എന്തായാലും ചർച്ച ചെയ്യും. അല്ലാതെ എല്ലാവരും കൂടെ പോയി ഗ്രൂപ്പ് അറ്റാക്ക് നടത്തണമെന്ന് ലക്ഷ്മീനെ, ഇത് എവിടെ നിന്ന് ഗെയിം പഠിച്ചോണ്ട് വന്നതാണോന്ന് ഷാനവാസ് എനിക്കറിഞ്ഞൂടാ. എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ ഒരു കളിയും ഒരു ഗെയിമും കണ്ടിട്ടില്ല എന്നുള്ളത്. കാര്യം ഗ്രൂപ്പ് അറ്റാക്ക് എന്ന് പറയണത് അത് ഒരിക്കലും നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പോലും അപ്പുറം നമ്മൾ നെഗറ്റീവ് അടിക്കും. അതാണ് ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്യാനുള്ള കുഴപ്പം. ഇതിപ്പോൾ ഈ നമ്മൾ വീട് മൊത്തം ഇറങ്ങി അവരുടെ കെതിരായിട്ട് നിൽക്കണമെന്ന്, അപ്പം അവർ വിജയിച്ചില്ലേ വീട് മൊത്തം എതിരെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ. സോ ഇവിടെ ഷാനവാസും അഭിയും തമ്മിൽ. അപ്പൊ അഭി പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ ഞാൻ മറച്ചു വെക്കണം, നിങ്ങൾ ഈ അച്ഛനെ പോയി വിളിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞത് അതെന്തായാലും ലാലേട്ടൻ ചോദിക്കും, അത് നീ പറയണ്ട, അതെനിക്കറിയാം നീ ഇങ്ങനെ പറയുന്നുള്ളത് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ഒരു കശപിശ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിങ്ങളെ കാട്ടി തെറ്റ് ചെയ്ത ആൾക്കാർ ഇവിടെ ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ട്, ഒരിക്കലും ഞാൻ നിങ്ങൾ ചെയ്യുന്നില്ലെന്ന് നിങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും അഭിയുടെ പോയിന്റ് ഇവിടെ കറക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് പല കാര്യങ്ങളിലും. അപ്പോൾ ഇവിടെ അഭി പറയണ ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിന്ന് കളിക്കുന്നതെന്നൊക്കെ പിന്നെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അഭിയുടെ ഭാഗത്തൊരു ശരിയുണ്ട് ഇതിനകത്ത്, എല്ലാവരും കൂടെ കിടന്ന് അലക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അഭി ആകെ വിഷമത്തിലാണ് കേട്ടാ, ആരെ ഞാനിനി വിശ്വസിക്കില്ല, നൂറ ഇങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടാ, ഒരു ഒരെണ്ണമെങ്കിലും അല്ലെങ്കിൽ ഒരു നോമിനേഷൻ്റെ പവറെങ്കിലും അഭിക്ക് കിട്ടുമെന്ന് വിചാരിച്ചു വിചാരിച്ചു കാര്യം. അല്ലെങ്കിൽ ഇത് ഉൾട്ടാ ടാസ്ക് കളിക്കണമായിരുന്നു. രണ്ട് ടാസ്ക് നൂറ ജയിച്ചു. ആദ്യത്തെ മറ്റേ തൊപ്പി പറിക്കൽ ടാസ്കിൽ അഭി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നാണ് അഭി പറയുന്നത്. സോ എന്തെങ്കിലും ഒന്ന് ഫാമിലി പിന്നെ ആർക്കും ആവശ്യമില്ല, പക്ഷേ ഒന്നും കിട്ടാതെ ആയിപ്പോയതുപോലെ അഭി തന്നെ പറയുന്നുണ്ട്, ഒരു വിഷമമുണ്ട് നല്ല രീതിയിൽ. ഇനി അടുത്ത് പായസ മത്സരം നടന്നുവേ, തെക്കേടത്ത് വടക്കേടത്ത് മൂത്തേടത്ത്. അതിനകത്ത് ഓരോരുത്തരും ഇതിനെ പ്രതിനിധീകരിച്ച് ഈ പായസം ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ പണിപ്പുരയ്ക്കകത്താണ് ഇരിക്കുന്നത്. സോ ആര്യൻ, അനു, അതേപോലെ തന്നെ ഓ സാബുമോൻ, ആ സാബുമാനാന്ന് തോന്നുന്നു, ഇവർ മൂന്ന് പേരും പോകുന്നുണ്ട് അകത്തേക്ക്. ഏ അകത്തേക്ക് പോകുന്നുണ്ട് ഈ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അകത്തേക്ക് പോകാ പോയി സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്നു. ചിലവർക്ക് മിൽക്ക് മേഡൊക്കെ കിട്ടും, ചിലവർക്ക് മിൽക്ക് മേഡ് കിട്ടുന്നില്ല. അങ്ങനെ എക്സ്ട്രാ സാധനങ്ങളൊന്നും കിട്ടാതെ ചെയ്യുന്നിട്ടുണ്ട്. പായസം, പാൽപ്പായസമാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് വിധികർത്താക്കളാണ് ഇവരുടെ ടീമിനകത്തുള്ളത് തന്നെയാണ്, അനീഷ്, ശൈത്യ, രേണു. അപ്പം ഇവർ ഉണ്ടാക്കുന്നുണ്ട്. ഈ നടുക്കത്തെ അനുവിൻ്റെ ടീം കുറച്ച് കാരമലൈസ്ഡ് ചെയ്താണ് ഉണ്ടാക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. അതായത് പഞ്ചസാര ഒന്ന് ചെറുതായിട്ട് കരിച്ചെടുത്തിട്ട് അത് ചെയ്യുമ്പോൾ പണി പാളും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റീൽ പാത്രമാണ്, ഞാൻ ചെയ്യാൻ പോയതാണ്, എനിക്ക് എപ്പോഴും ഫെയിലിയറാണ്, എനിക്ക് പേടിയാണ് ചെയ്യാൻ. കാര്യം അത് ഈ നോൺ സ്റ്റിക്കിലൊക്കെ വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്റ്റീൽ പാത്രത്തിൽ വെച്ച് കാരമലൈസ് ചെയ്താൽ ചിലപ്പോൾ അതിലൊരു ചെറിയൊരു സ്മെല്ല് വരും, ഇത് കരിഞ്ഞതിൻ്റെ. എന്ത് ഒരു പഞ്ചസാരയുടെ ക്യൂബ് കരിഞ്ഞാൽ മതി, അതിലൊരു ആ പായസം മൊത്തം കുളമാവും. അപ്പം കാരമലൈസ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം കാരമലൈസ് ചെയ്യാൻ. സോ അത് ചെയ്ത് എനിക്കറിയില്ല, അത് കാണാൻ പറ്റില്ല, പക്ഷെ അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത് അവർ കാരമലൈസ് ചെയ്ത് ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇപ്പുറത്തെ ടീമുകാർക്ക് മിൽക്ക് മെയ്ഡ് കിട്ടിയിട്ടില്ല. ആർക്ക്? മൂത്തേടത്തുകാർക്ക്, ഷാനവാസ് ലക്ഷ്മിയുടെ ടീമിന് മിൽക്ക് മെയ്ഡ് ഇല്ല. പക്ഷെ അവർ നല്ല മധുരമൊക്കെ ഇട്ടാണ് ചെയ്തത്. ഇപ്പോഴത്തെ ടീമുകാർക്കാണ് സാധനങ്ങൾ കിട്ടിയത്, ആര്യൻ്റെ ടീം. അവർക്ക് മിൽക്ക് മെയ്ഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് ഈ മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് ആര്യനകത്തേക്ക് പോയി എടുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞ ആര്യൻ തിരിച്ചു കൊണ്ട് വെക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ചു കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ അപ്പം വിധികർത്താവ് വന്നപ്പോഴത്തേക്കും പണി പാളുമെന്ന് എനിക്കറിയാം. ഇവിടെ രേണുവിൻ്റെ പായസം ടേസ്റ്റ് ചെയ്തപ്പോൾ അനീഷ് പറഞ്ഞത് ഓവർ മധുരമെന്ന്, പിന്നെ അതിനകത്ത് വെന്തിട്ടില്ലെന്ന് പറഞ്ഞു, ഏത് ബെർമിസിലി. അതേപോലെ തന്നെ അനുവിൻ്റെ ടീമിലെ കരിഞ്ഞ സ്മെല്ല്, മൂന്നാമത്തെ ടീമിൽ ഏലക്കായുടെ കുത്ത് കൂടുതൽ. അപ്പം ഈ മൂന്നിലും ഏതാണെന്ന് ഇവർക്ക് ഡിസൈഡ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ അവർക്ക് ഭയങ്കര വാക്ക് തർക്കമായി, ഭയങ്കര വാക്ക് തർക്കമായി. ബിഗ് ബോസ് പറഞ്ഞ് ഇനി പറഞ്ഞില്ലെങ്കിൽ ഡ്രോ ആയിട്ട് മാറ്റും. എനിക്ക് തോന്നുന്നത് ഡ്രോ ആയിട്ട് മാറ്റിയാൽ മതിയായിരുന്നു, വെറുതെ എന്തിനാണ്? അല്ല, അങ്ങനെ ഡ്രോ ആയിട്ട് മാറ്റിയാൽ മതിയായിരുന്നു. കാര്യം ഇത് ഏകദേശം ഒരേ ടേസ്റ്റാണ്, ഒരേ കുറവുകളാണുള്ളെങ്കിൽ പിന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ മൂന്ന് പേരുടെയും പായസങ്ങൾ ഓരോ കപ്പിലാക്കി വെക്കുക. എന്നിട്ട് താഴെ മാത്രം ഗ്രൂപ്പിൻ്റെ പേരെഴുതി വെക്കുക. ഇവർ ജഡ്ജസിന് കാണാൻ പാടില്ല. എന്നിട്ട് ജഡ്ജസ് ടേസ്റ്റ് ചെയ്തിട്ട് ഇത് ഏത് ടീമാണെന്ന് അറിയാതെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാർക്ക് ഇടുക. മാർക്ക് ഇട്ടിട്ട് ഫൈനൽ നോക്കുമ്പോഴത്തേക്കും മാർക്ക് ആർക്കാണ് ആ പൊക്കി നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇത് ആരുടെയാണെന്നുള്ളത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കറക്റ്റ് ജഡ്ജ്മെന്റ് കിട്ടിയേനെ. ഇതിപ്പോൾ ബിഗ് ബോസിന് അത് പറ്റൂലല്ലോ. ബിഗ് ബോസിന് ഒരു ബഹളവും കണ്ടന്റും ഒക്കെ വേണ്ടേ? അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് ഓൾറെഡി ശോകമാണ്. അപ്പോൾ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ അനീഷ് ഇവിടെ പറയുന്നത് തെക്കേടത്താണ്, അതായത് അക്ബറിന്റെ ടീമാണ് ജയിച്ചതെന്നാണ് പറയുന്നത്. ഭയങ്കര സന്തോഷമായി. പക്ഷേ അനീഷിന്റെ ടീമിനും അപ്പുറത്തെ ഷാനവാസിന്റെ ടീമിനും ഒട്ടുമേ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ അനീഷിനെ ബയസ്ഡ് ആണ്, ബയസ്ഡ് ആണ്, ബയസ്ഡ് ആണ്, നിങ്ങളിനി ഒരിക്കലും ജഡ്ജാക്കില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇത് ഒന്നെങ്കിലും അങ്ങനെ ചെയ്യുക, അതായത് പായസം ഏത് ടീമിൻ്റെ ആണെന്ന് അറിയാൻ പാടില്ല. എന്നിട്ട് ഇവർ അപ്പോൾ ശൈത്യക്കൊന്നും കൂടുതലൊന്നും കിടന്ന് പറയാൻ പറ്റില്ലല്ലോ, ആർക്കും ഒന്നും പറയാൻ പറ്റൂല. അപ്പം അവർക്ക് ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ ഡ്രോ ആക്കണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ പ്രൈസ് എല്ലാവർക്കും ഒരേപോലെ. ഇതുവരെ വലിയ വലിയ സമ്മാനമൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഇവിടെ ആ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. എന്തെങ്കിലും നാളെയാണ്, നിങ്ങൾക്കറിയാമല്ലോ, നാളെയാണ് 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 നാളെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നൊരു ദിവസമാണ്. ഒരു എന്താ പറയണ്ടേ, ലാലേട്ടൻ്റെ എപ്പിസോഡ്. കാര്യം ഈ ആഴ്ച നടന്നതൊക്കെ ഭയങ്കരമായ പ്രശ്നങ്ങളാണ് വീട്ടിൽ നടന്നത്. സോ അതിനൊക്കെയുള്ള എന്തായിരിക്കും ലാലേട്ടൻ പറയുന്നത്. പിന്നെ ഓണത്തിൻ്റെ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂമും ഇതെല്ലാം കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുക. പിന്നെ നാളത്തെ എപ്പിസോഡിനകത്ത് ചിലപ്പം ഷാനവാസും മറ്റേ റെനയും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു അല്ലേ? കഷ്ടമായിപ്പോയി കേട്ടോ, അല്ലേ? നമുക്ക് എന്തായിരുന്നാലും എന്ത് വന്നാലും നമുക്കവരില്ല എന്ന് പറയുമ്പോഴൊരു നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നെങ്കിൽ ഭയങ്കര വിഷമമല്ലേ? സോ ഷാനവാസും റെനയും നാളത്തേന് എവിടെ കൊണ്ട് നിർത്തുമെന്ന് അവർ അവരെ മാറ്റിയിരുത്തുമായിരിക്കുമോ എനിക്കറിയില്ല. കാര്യം അവർക്ക് മറ്റേ ഇത് കിട്ടി, പണി കിട്ടി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആദ്യമായിട്ട് ലാലേട്ടൻ വൈൽഡ് കാർഡ്സിനെ കാണുന്നു, സംസാരിക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, ഇൻക്ലൂഡിങ് മസ്താനി. പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇത്രയും പ്രശ്നങ്ങളും വഴക്കുമൊക്കെ ഉണ്ടായത്. അവർ മസ്താനി അവരൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ പറയുന്നത്. പക്ഷേ നാളെ കഴിഞ്ഞ് ഇവരുടെ എല്ലാവരുടെയും ഗെയിം മാറും, നോക്കിക്കോ നിങ്ങൾ. പ്രത്യേകിച്ച് ഈ വൈൽഡ് കാർഡുകളൊക്കെ കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.